പ്രേതശല്യമുണ്ടെന്ന് പറഞ്ഞ് 42 വർഷം അടച്ചിട്ട ഇന്ത്യയിലെ റെയിൽവേ സ്റ്റേഷൻ, വെസ്റ്റ് ബംഗാളിലെ ബേഗൻകൂട റെയിൽവേ സ്റ്റേഷൻ. രാത്രികാലങ്ങളിൽ ഇവിടെ ശൂന്യമായിരിക്കും. ഒരു ആൾ പോലും ഇവിടെ വരില്ല. ഇതിലൂടെ പോകുന്ന ട്രെയിനിലുമുള്ള ജനങ്ങൾ സംസാരിക്കാറില്ല ഇവിടെ എത്തുമ്പോൾ. എന്തിനാണ് ഇന്ത്യൻ റെയിൽവേ പോലും 42 വർഷം ഈ റെയിൽവേ സ്റ്റേഷൻ അടച്ചിടേണ്ടി വന്നത്? വർഷങ്ങൾക്ക് മുമ്പ് വെളുത്ത വസ്ത്രം ധരിച്ച ഒരു രൂപം ഇതിലൂടെ നടക്കുന്നതായി ഇവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർ കണ്ടിരുന്നു. അതിനുശേഷവും പല ആളുകളും ഇത് കണ്ട് എന്ന് പറയുന്നു. ഈ കാര്യം എല്ലാവരും അറിയാൻ തുടങ്ങി. എല്ലാവർക്കും ഈ സ്റ്റേഷനോട് ഒരു ഭയം തന്നെയാണ്. അങ്ങനെ ഇവിടെ ജോലി ചെയ്യുന്ന റെയിൽവേ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇവിടുന്ന് വിട്ടുപോയി. ആളുകളുമില്ല, ട്രെയിനുമില്ല. അങ്ങനെയാണ് ഇന്ത്യൻ റെയിൽവേക്ക് ഇത് 42 വർഷം അടച്ചിടേണ്ടി വന്നത്. ട്രെയിനുകൾ ഇതുവഴി പോകുമ്പോൾ വളരെ ഭയത്തോടെയാണ് ഈ റെയിൽവേ സ്റ്റേഷനെ കാണുന്നത്. അങ്ങനെയാണ് ഇന്ത്യയിലെ പ്രേതമുള്ള റെയിൽവേ സ്റ്റേഷനെന്ന് ഇത് അറിയപ്പെട്ടത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും പല ആളുകളുടെ അപേക്ഷകൾ കാരണം 2009-ലാണ് ഇത് വീണ്ടും തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. എന്നിട്ട് പോലും രാത്രികാലങ്ങളിൽ ഇവിടെ ശൂന്യമാണ്. ഇതിന് കാരണമായി പറയുന്നത് പല കാര്യങ്ങളാണ്. ചില ആളുകൾ പറയുന്നത് ഇവിടെ നിന്ന് ആത്മഹത്യ ചെയ്ത ഒരാളുടെ ആത്മാവാണ് ഇത് എന്നൊക്കെയാണ്.